സുരക്ഷിതമായ ആശയവിനിമയം ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ സൈന്യം ഉദ്യോഗസ്ഥർക്ക് സംഭവ് സ്മാർട്ട് ഫോണുകൾ വിതരണം ചെയ്തതായി റിപ്പോർട്ട്. ഒക്ടോബറിൽ ചൈനയുമായുള്ള ചർച്ചയിൽ സൈന്യം ഈ സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ചതായി അടുത്തിടെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി വ്യക്തമാക്കിയിരുന്നു. ഇതുവരെ ഏകദേശം 30,000 സംഭവ് സ്മാർട്ട് ഫോണുകൾ ഈ പദ്ധതിക്ക് കീഴിൽ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. എന്താണ് സംഭവ് സ്മാർട്ട് ഫോണുകളുടെ പ്രത്യേകത? നമുക്ക് നോക്കാം. സുരക്ഷിതമായ സംഭാഷണങ്ങൾക്കുള്ള പ്രത്യേക ആപ്പുകൾ. ഈ ഫോണിൽ സൈന്യം വികസിപ്പിച്ച എം സിഗ്മ പോലുള്ള ആപ്ലിക്കേഷനുകളുണ്ട്. ഇത് വാട്സാപ്പിന് തുല്യമായി കണക്കാക്കപ്പെടുന്നു. സന്ദേശങ്ങൾ, പ്രമാണങ്ങൾ, ഫോട്ടോകൾ, വീഡിയോകൾ എന്നിവ പങ്കിടുന്നതിന് ഈ ആപ്പ് പൂർണ്ണമായും സുരക്ഷിതമാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതുകൂടാതെ എല്ലാ പ്രധാന ഉദ്യോഗസ്ഥരുടെയും ഫോൺ നമ്പറുകൾ ഈ സ്മാർട്ട് ഫോണുകളിൽ ഇതിനകം രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിനാൽ ഉദ്യോഗസ്ഥർക്ക് നമ്പറുകൾ സേവ് ചെയ്യേണ്ട ആവശ്യമില്ല. വിവര ചോർച്ച തടയാൻ സഹായിക്കും. വാട്സാപ്പ് ഉൾപ്പെടെയുള്ളവയുടെ ഉപയോഗങ്ങളിലൂടെ തന്ത്രപ്രധാനമായ പല രേഖകളും പരസ്യമായി മാറാതിരിക്കാൻ സംഭവ് സ്മാർട്ട് ഫോൺ ഉപയോഗം ഒരു വലിയ ചുവടുവയ്പ്പാണ്. ഈ സ്മാർട്ട് ഫോണുകൾ എയർടെൽ, ജിയോ നെറ്റ്വർക്കുകളിൽ പ്രവർത്തിക്കുന്നു. അത് ഡാറ്റ സുരക്ഷ ഉറപ്പാക്കുന്നു. തദ്ദേശീയ സാങ്കേതിക വിദ്യയുടെ ഉപയോഗം. ഇന്ത്യൻ ആർമി വികസിപ്പിച്ച ഈ സ്മാർട്ട് ഫോൺ 5G സാങ്കേതിക വിദ്യയെ അടിസ്ഥാനമാക്കിയുള്ളതും പൂർണ്ണമായും എൻക്രിപ്റ്റ് ചെയ്തതുമാണ്. സംഭവ് എന്നത് സെക്യൂർ ആർമി മൊബൈൽ ഭാരത് പതിപ്പിനെ സൂചിപ്പിക്കുന്നു. അത് എൻഡ് ടു എൻഡ് സുരക്ഷിത മൊബൈൽ ഇക്കോസിസ്റ്റം നൽകുന്നു. ഈ പദ്ധതി കഴിഞ്ഞ വർഷമാണ് ആരംഭിച്ചതെന്നും ഇപ്പോൾ ഇത് വ്യാപകമായി ഉപയോഗിക്കുന്നുവെന്നും പ്രതിരോധ വൃത്തങ്ങൾ പറയുന്നു. സൈന്യത്തിനുള്ളിൽ ആശയവിനിമയം സുരക്ഷിതമാക്കാനും തന്ത്രപ്രധാനമായ വിവരങ്ങൾ ചോരുന്നത് തടയാനും ഈ സംരംഭം ലക്ഷ്യമിടുന്നു. രാജ്യസുരക്ഷ മുൻനിർത്തിയാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. തദ്ദേശീയമായ ഉപഗ്രഹ മാപ്പിംഗ് സംവിധാനം ഉൾപ്പെടുന്ന സ്മാർട്ട് ഫോണുകളാണ് സംഭവ്. കിറുകൃത്യമായ നാവിഗേഷൻ ഉറപ്പുവരുത്തുന്നതിനൊപ്പം തന്ത്രപരമായ നീക്കങ്ങൾക്ക് ഇന്ത്യൻ സൈന്യത്തിന് സഹായകമാവുകയും ചെയ്യുന്നു. വിവിധ നെറ്റ്വർക്കുകൾ പ്രവർത്തിക്കുന്നതിനാൽ തടസ്സമില്ലാത്ത കണക്ടിവിറ്റി അതിർത്തി പ്രദേശങ്ങളിലും ഉൾഗ്രാമങ്ങളിലും പോലും സംഭവ് ഫോണുകൾ ഉറപ്പാക്കും. സാധാരണ മൊബൈൽ നെറ്റ്വർക്കുകൾ ഉപയോഗിച്ചാൽ നിർണായക വിവരങ്ങൾ ചോരാൻ സാധ്യത കൂടുതലാണ്. ആ സാഹചര്യത്തിലാണ് സൈന്യം പുതിയ പദ്ധതിയുമായി രംഗത്ത് വരികയും സംഭവ് സ്മാർട്ട് ഫോൺ ഡെവലപ്പ് ചെയ്യുകയും ചെയ്തത്. ഏതായാലും സൈന്യം പ്രതീക്ഷിക്കുന്ന തരത്തിലുള്ള സുരക്ഷ ഈ സ്മാർട്ട് ഫോൺ വഴി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.